Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച മാർച്ച് ഇരുപത്, വീക്കിലി എക്സ്പയറി ദിവസമായിട്ടുള്ള ഇന്നത്തെ പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഫ്റ്റിയും അത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ മൂന്ന് ദിവസമായിട്ട് ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റിൽ തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്ന് നമ്മൾ വീക്കിലി പോഡ്കാസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആ ഒരു ലെവൽ ക്രോസ് ചെയ്തതോടുകൂടി നിഫ്റ്റിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള റാലിയായിരുന്നു. ഇന്നലെയും നിഫ്റ്റിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ വരികയുണ്ടായി. അതിനുശേഷം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഇന്നലെ നിഫ്റ്റി ക്ലോസിംഗ് വന്നത്. സെൻസെക്സിലും അതുപോലെ തന്നെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ ഇന്നലെ നല്ലതായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ സാധിച്ചു. സെൻസെക്സിൽ നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റെയും ബാങ്ക് നിഫ്റ്റിയിലെ മുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റെയും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിൽ ഏകദേശം രണ്ടര ശതമാനത്തിൻ്റെ വീതം റാലിയും രേഖപ്പെടുത്തിയിട്ടുണ്ടായി. F I Is continuous ആയിട്ട് ഇന്നലെയും സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു. ചെറിയ ഒരു നേട്ടം, അതായത് ഇന്നലെ ഒരു മാസത്തിന് ശേഷമാണ് ഇന്നലെ അവർ എഫ് ഐ ഐസ് ഒരു ബൈയിങ് മോഡിലേക്ക് വന്നത്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് കൂടി ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നത്തെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ എഫ് ഐ ഐസിൻ്റെ ഡാറ്റാസ് നോക്കുക, അതായത് പത്തൊൻപത് മാർച്ചിൻ്റെ എഫ് ഐ ഐസ് ഡാറ്റ നോക്കുന്ന സമയത്ത് അവർ വിറ്റിരിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികളാണ് ക്യാഷ് മാർക്കറ്റിൽ എഫ് ഐ ഐസ് വിറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ബൈയിങ്ങാണ് അവർ നടത്തിയിരിക്കുന്നത്. അതേസമയം എഫ് ഐ ഐസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഓപ്ഷൻസിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ ഫിഗേഴ്സ് പോസിറ്റീവാണ്. സോ എനിക്ക് തോന്നുന്നു നിഫ്റ്റിയിൽ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം എന്ന് പറയുന്ന ഒരു വലിയ ഹഡിൽ തന്നെ മാർക്കറ്റ് റിക്കവറി ആണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഒരു റാലി ഔട്ട്ലുക്കിൽ പോസിബിളാണ്. ഇന്നലെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിശേഷം അമേരിക്കയിൽ നിന്നുള്ള ഫെഡറൽ റിസർവിൻ്റെ പോളിസി മീറ്റിങ്ങിന് ശേഷമുള്ള പ്രസ് മീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ് പവലിൻ്റെത്. അതായത് അവിടുത്തെ ഫെഡറൽ റിസർവ് ചെയർമാൻ്റെ മിസ്റ്റർ ജെറോം പവലിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രസ് മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ഈ വർഷം ഒരു രണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് കട്ടോളം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അതായത് ഒരു കോഷ്യസ് അപ്രോച്ച് എന്ന രീതിയിൽ വലിയൊരു വേവലാതികളില്ലാതെയാണ് അദ്ദേഹം പ്രസ് മീറ്റിംഗ് നടത്തിയിരിക്കുന്നത്. അത് അമേരിക്കൻ മാർക്കറ്റുകളെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ട് വന്നു. അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ നേട്ടത്തോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം റേറ്റിൽ വലിയ ചേഞ്ചസ് ഇല്ല, റേറ്റ് റേറ്റ് കട്ട് ഇല്ലാതെ തന്നെ, അതായത് റേറ്റ് അൺചേഞ്ച്ഡ് ആയിട്ട് വെച്ചു. ഫോർ പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്ന ആ റേഞ്ചിൽ തന്നെയാണുള്ളത്. അതേസമയം രണ്ട് റേറ്റ് കട്ടുകൾ ഈ വർഷം ഉണ്ടാകുമെന്നുള്ള സാധ്യതകൾ പറയുന്നു. വളരെ കോഷ്യസ് ആയിട്ട് ട്രംപിൻ്റെ പോളിസി മെഷേഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലേഷൻ കൂടുന്നുണ്ട്, പക്ഷേ അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് കുറച്ചിട്ടുണ്ട്. അതേപോലെ ഇൻഫ്ലേഷൻ ടാർഗറ്റും രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് പോയിൻറ്റ് അഞ്ച് ഉണ്ടായിരുന്നത് രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് അവർ ഉയർത്തിയിട്ടുണ്ട്. ബെഞ്ച് മാർക്ക് റേറ്റ് നാല് പോയിൻറ്റ് രണ്ട് അഞ്ചിനും നാല് പോയിൻറ്റ് അഞ്ചിനും ഇടയിൽ തന്നെ റേറ്റ് സ്ഥിരമാക്കി വെച്ചിരിക്കുകയാണ്. അത് റേറ്റ് കട്ട് ഉണ്ടായിട്ടില്ല. ലേബർ മാർക്കറ്റ് സോളിഡാണ്. അതുപോലെ തന്നെ അൺസർട്ടനിറ്റി, എക്കോണമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അൺസർട്ടനിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അത്ര വലിയ തിരക്കില്ല. അതായത് എല്ലാ കാര്യങ്ങളും നോക്കി ഡാറ്റകളൊക്കെ അനുകൂലമാകുന്ന സമയത്ത് മാത്രമാണ് റേറ്റ് കട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ട്രംപിൻ്റെ ട്രേഡ് പോളിസിയും മറ്റു കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അത് എക്കോണമിയിൽ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പഠിച്ചതിന് ശേഷം മാത്രമാണ് റേറ്റ് കട്ടുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഒരിക്കലും മാർക്കറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷയില്ല. വളരെ ഹാർഷായിട്ടുള്ള അല്ലെങ്കിൽ ഹോക്കിഷായിട്ടുള്ള കമൻറ്റാണ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ ഭാഗത്തുനിന്ന് മാർക്കറ്റും എക്സ്പെക്ട് ചെയ്തത്. സോ ഏതായാലും അവരുടെ ഇൻഫ്ലേഷൻ ടാർഗറ്റ് രണ്ട് ശതമാനമാണ്. അതിൽ നിന്നും എത്രയോ ദൂരെയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടേ പോയിൻറ്റ് അഞ്ചായിരുന്നു ഡിസംബറിൽ പ്രഖ്യാപിച്ചത്. അതിപ്പോൾ രണ്ടേ പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്കിലും കുറവ് വന്നിട്ടുണ്ട്. എക്കണോമിക് ഗ്രോത്ത് ഔട്ട്ലുക്ക് ഒന്ന് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം ഉണ്ടായിരുന്നത് ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. സോ ഏതായാലും ഹോക്കിഷ് കമൻട്രി വന്നില്ല. പക്ഷേ ഒരു ഒരു ചെറിയൊരു കൺസേൺ ഫെഡറൽ റിസർവ് അമേരിക്കൻ മാർക്കറ്റുകളിൽ വെച്ച് പുലർത്തുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും ഇതിൻ്റെ ചുവട് പിടിച്ചാണ് നാളത്തെ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് എങ്ങനെയാണെന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി അൻപത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോൺ തന്നെയാണ്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അൻപതിന് മുകളിൽ ട്രേഡ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഒരു റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേസമയം നിഫ്റ്റിക്ക് അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറിനും എഴുന്നൂറ്റി അൻപതിനും ഇടയിലാണ്. Two twenty two thousand seven hundred ഒരു മേജർ സപ്പോർട്ട് സോൺ ആയിരിക്കും. അതിന് മുകളിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തി മൂവായിരം തന്നെയാണ് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലുള്ള ട്രേഡ് സ്റ്റെബിലൈസേഷനാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതുള്ളത്. ഇന്ന് വീക്കിലി എക്സ്പയറി കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് അഡീഷൻ ഉള്ളത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പുട്ടിലും ഇരുപത്തി മൂവായിരത്തിൻ്റെ കോളിലുമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി അമ്പത് എന്ന് പറയുന്ന റേഞ്ചിൽ മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് നേരിടാൻ സാധ്യതയുണ്ട്. വീക്കിലി എക്സ്പയറി ചെയ്തുകൊണ്ട് തന്നെ നല്ല വോളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ഇന്ന് തന്നെ വർദ്ധിച്ചു വരുന്ന സമ്മർ സീസൺ, അതായത് ചൂട് കാലം, പവർ കമ്പനികളെ സംബന്ധിച്ചിട്ടും അത് ഏത് എ സി പോലുള്ള കമ്പനി, എ സി ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആണെന്നുള്ള വാർത്തകൾ നമ്മൾ ഇന്നലെയും കുറച്ച് ദിവസമായിട്ട് വോൾട്ടാസ്, ഹാവൽസ് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ നല്ല നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചു. അതുപോലെ പവർ കമ്പനികളുടെ സെയിൽസ്, അതായത് പവർ ഈ ചൂട് സമയത്ത് പവർ ഡിമാൻഡ് റെക്കോർഡ് ഹൈയിലേക്ക് എത്തുമെന്നുള്ള പ്രസ്താവനകളാണ് വന്നിരിക്കുന്നത്. അതിനനുബന്ധിച്ചിട്ട് പവർ റിലേറ്റഡ്, അതായത് P F C, R E C പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ, എൻ ടി പി സി പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഇന്നലെ റാലി കണ്ടിരുന്നു. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും ഇതുപോലുള്ള ആക്ഷൻസ് വരാം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് മാർക്കറ്റ് റിലേറ്റഡ് ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ട് നമ്മുടെ ചാനൽ ഷെയർ ചെയ്തു നിങ്ങൾ ഉറപ്പുവരുത്തുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Market magnet ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. ഞങ്ങളവിടെ ഓപ്ഷൻസും സ്വിങ്സും ഒക്കെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് Swing is king എന്ന് പറയുന്ന ഞാൻ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്ന എൻ്റെ ഒരു ചെറിയ ടെലിഗ്രാം ചാനലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് ട്രേഡിംഗ് സർവീസുകൾ നിങ്ങളുടെ അവൈലബിൾ ആവാം, എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളും എന്തൊക്കെയാണ് മാർക്കറ്റിനെ സ്വാധീനിച്ചെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് Antony waste handling handling cell limited ആയിരിക്കും. അവർ നവി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായിട്ടുള്ള ഒരു ഡിസ്പ്യൂട്ട്, അതായത് ഒരു ലീഗൽ ബാറ്റിൽ ജയിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബോംബെ ഹൈക്കോർട്ടിലാണ് ഇതിൻ്റെ കേസ് നടന്നുകൊണ്ടിരുന്നത്. അതിന് ആൻ്റണി വേസ്റ്റ് ഹാൻഡ്ലിങ്ങിന് അനുകൂലമായിട്ടാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. ഇതനുസരിച്ചിട്ട് പത്തൊൻപത് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയാണ് ഇവർക്ക് ഇൻട്രസ്റ്റ് അടക്കം നാലാഴ്ചക്കുള്ളിൽ ഈ നവി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ കമ്പനിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഇതിൽ പെനാൾട്ടിയും പല കോൺട്രാക്ട് ടേംസും അതുപോലെ തന്നെ പ്രൈസ് എസ്കലേഷൻസും കാൽക്കുലേഷൻസും ഒക്കെ തന്നെ ഉൾപ്പെടുന്നതായിരിക്കും ഈ നഷ്ടപരിഹാരം എന്നാണ്. മറ്റൊന്ന് ഇന്ററാക്ട് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ്. അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്താൻ പോകുന്നു. രണ്ട് ലക്ഷം മില്യൺ സ്ക്വയർ ഫീറ്റിലേക്കാണ് അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എക്സ്പാൻഷൻ പറഞ്ഞിരിക്കുന്നത്. അമ്പത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് I P ഒയിൽ നിന്നും, ഇത് ഈ I P O ഈ അടുത്താണ് വന്നിരിക്കുന്നത്. I P ഒയിൽ നിന്നും അമ്പത് കോടി രൂപയും ഈ ഒരു എക്സ്പാൻഷന് വേണ്ടി നീക്കിവെക്കുന്നതായിട്ട് കമ്പനി അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ കമ്പനി എഴുപത്തി ആറ് ശതമാനം യൂട്ടിലൈസേഷനാണ് കപ്പാസിറ്റി ഉപയോഗിക്കുന്നത്. ഇത് എൺപത് ശതമാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ പ്രയത്നമെന്നാണ് അറിയുന്നത്. അതുതന്നെ പത്ത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനവും ചെയ്യുന്നു. അത് കമ്പനി കൂടുതലും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് semi conductors, renewables, data centres, അതുപോലെ തന്നെ എ ഐ ഡ്രിവൺ ഓട്ടോമേഷൻ, ഇതിനൊക്കെ തന്നെയായിരിക്കും ഈ പ്രൊജക്റ്റുകൾക്ക് സ്പീഡപ്പ് കൂടാൻ സാധ്യതയുള്ളത്. ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ക്ലയൻറ്റുകൾ Tata semi conductors, Havells, Blue Star, അതുപോലെ തന്നെ ഇവരുടെ ചെന്നൈ ഫെസിലിറ്റി അടുത്ത് തന്നെ സൗത്ത് ഇന്ത്യയിൽ കൂടി എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നുള്ളതാണ് ഇന്ററാക്ട് ബിൽഡിങ് എന്ന ഈ ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റീറ്റെയിൽ സെക്ടറിൽ അധികാരനായിട്ടുള്ള DMart, D DMart അല്ലെങ്കിൽ അവന്യൂ സൂപ്പർ മാർക്കറ്റ് നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ അവരുടെ തന്നെ ഒരു സബ്സിഡറി ആയിട്ടുള്ള അവന്യൂ ഇ കോമേഴ്സിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതായത് അതിലെ ഓഹരികൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. നാല് പോയിൻറ്റ് ആറ് എട്ട് കോടി ഓഹരികളാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് രൂപ നാൽപ്പത്തിയൊന്ന് പൈസ പ്രകാരമാണ് അവന്യൂ സൂപ്പർ മാർക്കറ്റ് അവരുടെ തന്നെ സബ്സിഡറി ആയിട്ടുള്ള അവന്യൂ ഇ കോമേഴ്സിൽ വാങ്ങിയിരിക്കുന്നത്. ഈ ഫണ്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടും അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാനും വേണ്ടിയാണെന്നാണ് എ ഇ എൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എ ഇ എൽ എന്ന് പറയുന്നത് ഓൺലൈൻ അതുപോലെ തന്നെ മൾട്ടി ചാനൽ ഗ്രോസറി റീറ്റെയിൽ കമ്പനിയാണ്. ഈ ഡിമാർട്ടിൻ്റെ DMart റെഡി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിലാണ് ഇവർ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവരുടെ എ ഇ എല്ലിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി രൂപയും വിറ്റുവരവുള്ള ഒരു കമ്പനി കൂടിയാണിത്. സോ DMart നാൽപ്പ നാല് പോയിൻറ്റ് ആറ് എട്ട് കോടി ഓഹരികളാണ് ഈ ഒരു കമ്പനിയിൽ വാങ്ങിയിരിക്കുന്നത്. ഫെർട്ടിലൈസർ സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റ് കൂടി ഗവൺമെൻറ് ഭാഗത്ത് ക്യാബിനറ്റ് മീറ്റിങ്ങിന് ശേഷം വരികയുണ്ടായി. ഗവൺമെൻറ് ഒരു പുതിയ അമോണിയ യൂറിയ കോംപ്ലക്സ് ആസാമിലെ നമ്രുവിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോഴത്തെ Brahmaputra Valley Fertiliser Corporation Limited, അതായത് B V F S C എല്ലിൻ്റെ പ്ലേസിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതോടുകൂടി ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് means million ton per annum കപ്പാസിറ്റിയുള്ള പ്ലാന്റുകളായിരിക്കും. ഈ ഒരു ബെനിഫിറ്റ് ഏകദേശം പത്തായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഒരു അമോണിയ യൂറിയ പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ പോകുന്നത്. ഇത് ഗവൺമെൻറ് ഓഫ് ആസാം നാൽപ്പത് ശതമാനം ഓഹരി പങ്കാളിത്തവും അതുപോലെ തന്നെ ബ്രഹ്മപുത്ര വാലി ഫെർട്ടിലൈസർ കോർപ്പറേഷന് ഏകദേശം പതിനൊന്ന് ശതമാനത്തിൻ്റെ ഓഹരി നഷ്ട പങ്കാളിത്തം, എച്ച് യു ആർ എല്ലിന് പതിമൂന്ന് ശതമാനം, നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡിന് പതിനെട്ട് ശതമാനം, അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഓണർഷിപ്പ് പോകാൻ പോകുന്നത്. ഏതായാലും National Fertiliser Limited N F L അതുപോലെ തന്നെ മറ്റ് ഫെർട്ടിലൈസർ കമ്പനികളൊക്കെ തന്നെ ഈ ഒരു ന്യൂ അമോണിയ യൂറിയ കോംപ്ലക്സ് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ അതുപോലെ തന്നെ എക്കണോമിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നോർത്ത് ഈസ്റ്റേൺ റീജിയനിലുള്ള ഒരു വലിയ കാലെടുത്തുവെപ്പായിരിക്കും ഈ ഒരു ഡെവലപ്മെൻറ്റ്. സെൽഫ് സഫീഷ്യൻസി യൂറിയയുടെ കാര്യത്തിൽ ഇന്ത്യയെ സെൽഫ് സഫീഷ്യൻ്റ് ആക്കുക എന്നുള്ളതാണ്. നോർത്ത് ഈസ്റ്റിലുള്ള ലോക്കൽ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ കൂടി ഇത് സാധിക്കും. ഇവരുടെ നാച്ചുറൽ ഗ്യാസ് റിസോഴ്സസ് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ ഇവർക്ക് സാധിക്കും. ഏതായാലും ഓവറോൾ ഫെർട്ടിലൈസർ സെക്യൂരിറ്റിയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഫെർട്ടിലൈസർ സെക്യൂരിറ്റി സെൽഫ് സഫീഷ്യൻ്റ് ആവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള ആദ്യത്തെ ഒരു കാൽവെപ്പാണ് നോർത്ത് ഈസ്റ്റിലുള്ള ഈ ഒരു അമോണിയ യൂറിയ പ്ലാന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ എഫ് എല്ലും ചില ചമ്പൽ ഫെർട്ടിലൈസർ അടക്കമുള്ള കമ്പനികളിലൊക്കെ തന്നെ ഇന്ന് നേട്ടമുണ്ടാക്കിയിരുന്നു. ഈ നേട്ടം കണ്ടിന്യൂ ചെയ്യാനുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വോൾട്ടാസ് വോൾട്ടാസിൻ്റെ അനലിസ്റ്റ് മീറ്റ് ഉണ്ടായിരുന്നു. അനലിസ്റ്റ് മീറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്കാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്.
Single digit high single digit മാർജിനാണ് guidance പറഞ്ഞിരിക്കുന്നത്. അതായത് തന്നെ കൂളർ കാറ്റഗറിയിൽ എഴുപത് മുതൽ എൺപത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ എ സിയിൽ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവ് എക്സ്പെക്ട് ചെയ്യുന്നു. വോൾട്ടാസ് ബീക്കോ ഇബിറ്റ ബ്രേക്ക് ഏകദേശം കോസ്റ്റ് കാരണം കുറച്ചുകൂടി അതിൻ്റെ ബ്രേക്ക് ഈവനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും സമയമെടുക്കുന്നതാണ്. പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ചേഞ്ചസുകളോ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ചേഞ്ചസുകളോ ഒന്നും തന്നെയില്ല. അവരുടെ ഒരു ജെ വി ഉണ്ട്, അതായത് കംപ്രസേഴ്സിന് വേണ്ടിയിട്ടുള്ള ജെ വി ഉണ്ട്. അതിൻ്റെ എക്സംഷൻ ഇപ്പോഴും മീൻസ് സപ്ലൈ ഡിലേ ആയിട്ടുണ്ട്. അതിൻ്റെ പല കാര്യങ്ങളും അതിൻ്റെ കൺസ്ട്രെയിനാണുള്ളത്. അപ്പോൾ അതിന് സമയമെടുക്കും. ആ ഒരു ജോയിൻറ്റ് വെഞ്ചർ ഇനീഷ്യേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇനിയും സമയമെടുക്കും തന്നെയാണ് കമ്പനി കോൺകോളിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ആദിത്യ ബിർള ഗ്രൂപ്പ് അവരുടെ എൻട്രി, അൾട്രാടെക് അവരുടെ എൻട്രി കേബിൾ ബിസിനസ്, അതായത് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലേക്ക് അനൗൺസ് ചെയ്തത്. ഇതിനെ തുടർന്ന് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിൽ വലിയ രീതിയിലുള്ള സെൽ ഓഫ് നടന്നിരിക്കുന്നു നടന്നിരുന്നു. ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് അദാനി ഗ്രൂപ്പിൻ്റെ ഇതേ സെഗ്മെൻറ്റിലേക്കുള്ള എൻട്രിയാണ്. അദാനി ഗ്രൂപ്പ് അവരുടെ Kutch copper limited K C L അവിടുത്തുമായിട്ടൊരു joint വെഞ്ചറാണ്. അവരൊരു ജോയിൻറ്റ് വെഞ്ചർ ഫോം ചെയ്തിരിക്കുന്നു Pranitha eco cables limited P L എന്ന് പറയുന്നൊരു കമ്പനിയുമായിട്ട്. മെറ്റൽ പ്രൊഡക്റ്റുകളും കേബിളുകളും വയറുകളും ഒക്കെ തന്നെ ഉണ്ടാക്കി വിൽക്കുന്നതിനുള്ള ഒരു പാർട്ട്ണർഷിപ്പിലേക്കാണ് വന്ന് ഒരു ജോയിൻറ്റ് വെഞ്ചറിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഏതായാലും വലിയ വലിയ കമ്പനികൾ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഒരു വലിയൊരു എക്സ്പ്ലോറ എക്സ്പ്ലോറേഷൻ എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ വലിയൊരു വാല്യൂ ഹിഡൻ ആയിട്ടുള്ള ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വലിയൊരു മാർക്കറ്റ് വാല്യൂ കണ്ടതുകൊണ്ട് തന്നെയാവാം ഇപ്പോൾ ബിർള ടാറ്റ അൾട്രാടെക്കുമായിട്ട് വന്നു. ഇപ്പോൾ പോളിക്യാപ്പ് അവരൊക്കെ തന്നെ ഓൾറെഡി അതിൽ ലീഡേഴ്സായിട്ടുണ്ട്. അതിന് പുറമെയാണിപ്പോൾ അദാനിയും കൂടി കേബിൾ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യുന്നു എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നു. I C I C സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട I C C സെക്യൂരിറ്റീസിൻ്റെ defence സ്റ്റോക്കുകളിൽ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് വളരെ ശ്രദ്ധേയമായിരുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഡിഫൻസ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ അവർ വളരെ ബുള്ളിഷാണ്. അവരുടെ ക്യാപിറ്റൽ ഔട്ട്ലേ അതുപോലെ തന്നെ അവരുടെ ഓർഡർ ബുക്കുകളൊക്കെ ഉയർത്തിക്കാട്ടിയാണ് ഇവർ സമർത്ഥിച്ചിരിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപ ഉണ്ടായിരുന്ന ഓർഡർ ബുക്ക് ഉയർന്ന് അതിപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഉയർച്ചയോട് കൂടിയാണ് ഓർഡർ ബുക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള കമ്പനികളിലെ വലിയ രീതിയിലുള്ള ഏണിംഗ് വിസിബിലിറ്റിയും അതുപോലെ തന്നെ ഏണിംഗ് ഗ്രോത്തും ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഒരു ഒന്നാമത് പറയുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് ആണ്, ബി എൽ. അതൊരു സെക്കൻഡ് അവരുടെ അസംബ്ലി ലൈൻ ഈ അടുത്തായിട്ട് അവർ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായി. അതിൽ ഇലക്ട്രോണിക് ഫ്യൂസസ്, അതുപോലെ തന്നെ ആർട്ടിലറി അമ്യൂണിഷൻസ്, അത് അതിന് പുറമെ ഇന്ത്യൻ നേവി മുപ്പത്താറായിരം കോടി രൂപയുടെ ഷിപ്പുകൾ വാങ്ങാൻ, വാർഷിപ്പുകൾ വാങ്ങാനുള്ള കോൺട്രാക്റ്റിൽ മസഗാവോ ഡോക്കുമായിട്ട് ഏർപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി മറ്റു പല കോൺട്രാക്റ്റുകളിലും എൻട്രി ചെയ്യാൻ പദ്ധതികളുണ്ട് നേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിന് പുറമെ മിനിസ്ട്രി ഓഫ് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് പത്തായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാറിലാണ് പിങ്ക റോക്കറ്റ് സിസ്റ്റംസ്, അതുപോലെ തന്നെ അതൊക്കെ മേടിക്കാൻ സോളാർ ഇൻഡസ്ട്രീസുമായിട്ട് വന്നിട്ട് കരാർ വച്ചിരിക്കുന്നത്. അതിന് പുറമെ I C I C securities വളരെ പ്രിഫേർഡ് പിക്കായിട്ട് പറഞ്ഞിരിക്കുന്നത് സോളാർ ഇൻഡസ്ട്രീസാണ്. ആസാദ് engineering, P T C industries പോലുള്ള കമ്പനികളെയാണ് അവരുടെ ടോപ്പ് പിക്സ് നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. സ്ട്രോങ് ഗ്രോത്ത് പൊട്ടൻഷ്യൽ തന്നെയാണ് ഡിഫൻസ് സ്റ്റോക്കുകളിൽ ഇപ്പോഴും I C I C I ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിന് പുറമെ അതുപോലെ തന്നെ ഡയറി പ്രൊഡക്റ്റ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് പാലും പാലുൽപ്പന്നങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇന്ന് ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ക്യാബിനറ്റ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ cabinet National Programme for Dairy Development N P D D revise ചെയ്തിരിക്കുന്നു. ഇതനുസരിച്ചിട്ട് ഏകദേശം ആയിരം കോടി രൂപയാണ് ബജറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ നീക്കിവെപ്പുണ്ടായിരുന്നു. ഏതായാലും ആയിരം കോടി രൂപ അഡീഷണലായിട്ട് അതിന് വേണ്ടിയിട്ട് നീക്കിവെക്കാൻ ക്യാബിനറ്റ് തീരുമാനിച്ചിരിക്കുന്നു. ഈ ഈ പറയുന്ന ഡയറി ഇൻഫ്രാസ്ട്രക്ചർ മോഡേണൈസ് ചെയ്യുക, അതുപോലെ തന്നെ സെക്ടറിൻ്റെ ഓവറോൾ ഗ്രോത്ത്, പ്രൊഡക്ടിവിറ്റി കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പല പദ്ധതികളും ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതനുസരിച്ചിട്ട് പത്തായിരം പുതിയ ഡയറി കോപ്പറേറ്റീവുകൾ ഉണ്ടാവും നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ എസ്പെഷ്യലി. അതുപോലെ തന്നെ രണ്ട് milk producer companies M P Cs, ഇവർ പ്രത്യേകിച്ചും ഈ ഒരു പ്രൊജക്റ്റുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇവരുടെ വർക്കിംഗ് എന്ന് പറയുന്നു. അഡീഷണൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം direct and indirect employment opportunities ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ബെനിഫിറ്റായിട്ട് പറയുന്നത്. ഏതായാലും മിൽക്കുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലും പാലുൽപ്പന്നങ്ങളുമായിട്ട് ഉൽപ്പാദിക്കപ്പെടുന്ന കമ്പനികളെ സംബന്ധിച്ചിരുന്നൊരു ഫോക്കസിൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്ന് വൊളറ്റാലിറ്റി കൂടുതലായിരിക്കും, പ്രത്യേകിച്ചും എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. നമുക്ക് പ്രിഫേർഡ് ആയിട്ടുള്ളത് ഇപ്പോഴത്തെ പവർ സെക്ടറിലുള്ള തീം വളരെ ഫോക്കസ് ആണെന്ന് തോന്നുന്നു. കോൾ ഇന്ത്യയിൽ നിന്ന് നോക്കുന്ന സമയത്ത് കോൾ ഇന്ത്യ ഇന്നലെ ടെക്നിക്കലി നല്ല രീതിയിലുള്ളൊരു ബൈയിങ് പ്രഷർ കണ്ടു. മുന്നൂറ്റി എൺപത്തി ഒൻപത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നിലവാരത്തിൽ നമുക്ക് വേണമെങ്കിൽ കോൾ ഇന്ത്യയിൽ ഒരു ഷോർട്ട് ടേം ഒരു ഫൈവ് ടു ടെൻ ഡേയ്സിൽ നമുക്കൊരു പൊസിഷൻസ് നോക്കാം. ഒരു കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് മുന്നൂറ്റി എഴുപത്തി അഞ്ചിന് താഴെ വെക്കാം. ടാർഗറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി ഇരുപത് വരെയെങ്കിലും കോൾ ഇന്ത്യ മൂവ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് പ്രത്യേകിച്ചും റിസ്ക് ഡിസ്ക്ലോഷർ അസോസിയേറ്റ് ആയിട്ടുള്ളൊരു സജഷൻ കൂടിയാണിത്. Coal India buy around three eighty nine three ninety one range. അതുപോലെ തന്നെ ഫോർ ടെൻ ടു ഫോർ ട്വൻറ്റിയാണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. ത്രീ സെവൻറ്റി ഫൈവിന് താഴെയാണ് കോൾ ഇന്ത്യയിൽ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഈ പവർ ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട തീം വളരെ ലൈം ലൈറ്റിൽ നിൽക്കുന്നു. R E C, P F C, നമ്മുടെ ഒരുപാട് പവർ സ്റ്റോക്കുകൾ എൻ ടി പി സി ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങി നീങ്ങിയിട്ടുണ്ട്. നമുക്ക് സോളാർ ഇൻഡസ്ട്രീസ് സോളാർ ഇൻഡസ്ട്രീസ് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ ഏകദേശം ഒൻപതിനായിരം റേഞ്ചിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു പത്തായിരത്തി മുന്നൂറ് റേഞ്ചിലേക്ക് സോളാർ ഇൻഡസ്ട്രീസ് വന്നിട്ടുണ്ട്.
സോളാർ ഇൻഡസ്ട്രീസ് പവറല്ല എങ്കിലും ഡിഫെൻസീവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള നല്ല സോളിഡ് ബാക്ക് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Swing is king എന്ന് പറയുന്ന എൻ്റെ പേഴ്സണലായിട്ടുള്ള ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് എൻ്റെ സജഷൻസും റിസർച്ച് ഐഡിയാസും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ D L F Mumbai real estate based ആയിട്ടുള്ള പല കം അപ്ഡേറ്റ്സുകളും വന്നുകൊണ്ടിരുന്നുണ്ട്. അതിൻ്റെ പേരിൽ നമുക്ക് ഡി എൽ എഫ് നമ്മുടെ പ്രിഫേർഡ് പിക്കായിരുന്നു. ഡി എൽ എഫിലും ഇന്നലെ നല്ല രീതിയിലുള്ള മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. കൂടുതലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തന്നെയായിരിക്കും ഇന്ന് മൂവ് ചെയ്യുക. ഇൻഡെക്സിൽ ഹെവി സെല്ലിങ് നമുക്ക് ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി അൻപതിന് മുകളിൽ മാത്രമാണ് വീണ്ടും ഒരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന നെക്സ്റ്റ് ടാർഗറ്റ്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയല്ല, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തന്നെയായിരിക്കും കൂടുതലായിട്ടും വരാനുള്ള സാധ്യതകൾ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.